നമസ്കാരം. പത്തനംതിട്ട Mezhuveli പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ബൂത്ത് നമ്പർ 144-ൽ മരിച്ചുപോയ ആളുടെ വോട്ട് മാറി ചെയ്ത സംഭവത്തിൽ തന്നെ പ്രതിയാക്കി കേസെടുത്ത നടപടിക്കെതിരെ വാർഡംഗം CS Shubhanandan രംഗത്ത്. ഇത് കള്ളക്കേസാണെന്നും CPM agenda Aranmula ഉപവരണാധികാരിയും ഇലവുംതിട്ട പോലീസ് ഇൻസ്പെക്ടറും ചേർന്ന് നടപ്പാക്കിയായിരുന്നുവെന്നും ശുഭാനന്ദനും അദ്ദേഹത്തിന്റെ അഭിഭാഷകനുമായ VR സോജിയും പറഞ്ഞു. BLO അമ്പിളിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന FIR. വീട്ടിലെത്തിയുള്ള വോട്ടിങ്ങിന് അപേക്ഷ സ്വീകരിച്ചതും നൽകിയതും BLO അമ്പിളിയാണ്. അവരാണ് മരിച്ചുപോയ അന്നമ്മ ജോർജിന്റെ പേരിൽ മരുമകൾ അന്നമ്മ മാത്യുവിനായി അപേക്ഷ നൽകിയത്. ഇത് തനിക്ക് പറ്റിയ തെറ്റാണെന്ന് അവർ മൊഴി നൽകുകയും ചെയ്തു. ഇക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും വോട്ട് ചെയ്യാൻ അനുമതി നൽകേണ്ടതും ആള് മാറാതെ നോക്കേണ്ടതും പോളിംഗ് ഓഫീസർമാരുടെ കടമയാണ്. അവരുടെ വീഴ്ച മറയ്ക്കാൻ വേണ്ടി സ്ഥലത്ത് പോലുമില്ലാതിരുന്ന പഞ്ചായത്ത് അംഗത്തെ പ്രതിയാക്കി കേസെടുക്കുകയായിരുന്നു.
ഒരു ഭരണകൂട ഭീകരതയുടെ ഇരയായി അപമാനഭാരത്താൽ ജീവിക്കേണ്ടി വരുന്ന ഒരു പൊതുപ്രവർത്തകന്റെ വിഷമം ഈ മാധ്യമ ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഈ സംഭവം നടന്നിട്ടുള്ളത് ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തല്ല, നിയമവാഴ്ചയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സ്റ്റേറ്റിലല്ല. ഇത് സമ്പൂർണ്ണ സാക്ഷരതയുള്ള നിയമ അവബോധമുള്ള ഒരു സമൂഹം താമസിക്കുന്ന കേരളത്തിലാണ് നഗ്നമായ അധികാര ദുർവിനിയോഗവും കൊടിയ മനുഷ്യാവകാശ ലംഘനവും നടന്നിരിക്കുന്നത്. ഇത്രയും വലിയ മനുഷ്യാവകാശ ലംഘനം നടന്നിട്ട് വേണ്ടത്ര പ്രാധാന്യം നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും ഒരു സാധാരണ പൗരന് ലഭിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ജയ CK Palakkum പൊയ്കയിൽ ഉള്ളന്നൂർ എന്ന് പറയുന്ന ആൾ ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകുന്നു. ആ പരാതിയിൽ അവർ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് ബൂത്ത് നമ്പർ 144 SNV LP school Karithotta, അവിടെ ഒരു ആബ്സെന്റി വോട്ടർ ബാലറ്റിന് അപേക്ഷിക്കുകയും പോളിംഗ് ടീം അവരുടെ വീട്ടിൽ വന്ന് അവരുടെ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുകയും ചെയ്തു. എന്നാൽ മരിച്ച ആളിൻ്റെ വോട്ടാണ് അവിടെ ഈ പോളിംഗ് ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയത്. അത് ആ ബൂത്തിലെ ഇലക്ഷൻ കമ്മീഷന്റെ ഏറ്റവും താഴത്തെ ഉദ്യോഗസ്ഥയായ BLO, ആ BLOയ്ക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. ഒന്നാം വാർഡ് മെമ്പർ ശുഭാനന്ദനും BLOയും ഗൂഢാലോചന നടത്തി ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്തരത്തിലുള്ള ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നായിരുന്നു ഈ ജയ എന്ന് പറയുന്ന ആളിന്റെ പരാതി.
ഈ പരാതി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് നൽകിയപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ചെയ്തത്, ഈ പരാതി ആറന്മുള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ അവർക്ക് ഫോർവേഡ് ചെയ്തു. അതിന്റെ സൈഡിൽ ബഹുമാനപ്പെട്ട കളക്ടർ എഴുതിയിട്ടുള്ളത് എൻക്വയറി ആൻഡ് റിപ്പോർട്ട് എന്നാണ്. ഈ രേഖ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നമ്പർ 2-ൽ നിങ്ങൾ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്കത് വ്യക്തമാവും. അതിൽ കളക്ടർ എഴുതിയിരിക്കുന്നത് എൻക്വയറി ആൻഡ് റിപ്പോർട്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണവും നടത്താതെ, ജില്ലാ കളക്ടർക്ക് ഒരു റിപ്പോർട്ട് കൊടുക്കാതെ ഈ ആറന്മുളയിലെ ഭരണാധികാരി നഗ്നമായ അധികാര ദുർവിനിയോഗം നടത്തി. അവര് ഇങ്ങനെയൊരു എൻക്വയറി നടത്താൻ തന്നെ തൻ്റെ മേലുദ്യോഗസ്ഥനായ റിട്ടേണിംഗ് ഓഫീസർ ചുമതലപ്പെടുത്തിയപ്പോൾ അവരിതെന്ത് ചെയ്തു? ഡെപ്യൂട്ടി കളക്ടർ LR 113 DCPTA 840/2024 R5 dated 21/4/2024 ആയിട്ട് ഇത് ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് ഇവര് ഇമെയിൽ അയച്ചു. ഇമെയിൽ അയച്ചപ്പോൾ കാള പെറ്റു എന്ന് കേട്ടപ്പോൾ കയറെടുത്തു എന്ന് പറയുന്നത് പോലെ ഉടനെ SHO Vinod Krishnan ഈ അമ്പിളിയെ BLOയെ ഒന്നാം പ്രതിയാക്കിയും ഈ CS ശുഭാനന്ദനെ രണ്ടാം പ്രതിയാക്കിയും ഒരു FIR register ചെയ്തു. അതിൽ ചുമത്തപ്പെട്ടിരിക്കുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 171D, 171F, 34 and RP Act section 134. നിങ്ങളൊക്കെ എത്രയോ കാലമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഞാൻ വളരെ വിനയപൂർവ്വം നിങ്ങളോട് ചോദിക്കുകയാണ്, ജനപ്രാതിനിധ്യ നിയമത്തിലെ 60-ാം വകുപ്പിലാണ് who are eligible to get postal ballots, absentee votes. അത് കോവിഡിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടങ്ങളിൽ വരുത്തിയ ഭേദഗതിയെ തുടർന്നാണ് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു പോസ്റ്റൽ ബാലറ്റ് ലഭിച്ചിരുന്നത്. അപ്പൊ സീനിയർ സിറ്റിസൺസ്, കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യാൻ കഴിയാത്ത ആളുകളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള നിശ്ചിത ഫോറത്തിൽ അപേക്ഷിക്കണം. അങ്ങനെ നിശ്ചിത ഫോറത്തിൽ അപേക്ഷിക്കുമ്പോൾ വരണാധികാരി അത് വെരിഫൈ ചെയ്ത് അപേക്ഷയിൽ പറയുന്ന ക്രമനമ്പറിൽ പറഞ്ഞിരിക്കുന്ന വോട്ടർ ആ പ്രത്യേക പോളിംഗ് ബൂത്തിലെ വോട്ടറാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യണം. അങ്ങനെ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷമാണ് അവർക്ക് ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഇതാണ് ഈ രാജ്യത്തെ നിയമം. അങ്ങനെ ജില്ലാ ഭരണാധികാരി ഈ ബാലറ്റ്, ആബ്സെന്റീസ് ബാലറ്റ് ഇഷ്യൂ ചെയ്യുന്നു. അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മറ്റെല്ലാ സ്ഥലങ്ങളിലും ആരംഭിച്ചതുപോലെ പത്തനംതിട്ട ജില്ലയിലും ആരംഭിച്ചു. അങ്ങനെ വോട്ട് ചെയ്യുന്നതിന് ഈ നിയമത്തിന്റെ 60-ാം വകുപ്പ് സബ് വകുപ്പ് എയിൽ പറയുന്ന ഒരു പോളിംഗ് ടീമിനെ നിയോഗിക്കും. ആ പോളിംഗ് ടീമിൽ ഒരു പോളിംഗ് ഓഫീസറുണ്ട്, ഒരു പ്രിസൈഡിംഗ് ഓഫീസറുണ്ട്, ഒരു ഗസറ്റഡ് ഓഫീസറുണ്ട്, ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്, ഇതെല്ലാം റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി ഒരു വീഡിയോഗ്രാഫറുമുണ്ട്. BLOയുടെ പ്രസൻസ് അവിടെ ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം അനുസരിച്ച് BLO എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിലൊക്കെ വോട്ടർമാർക്ക് സഹായം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് BLO, booth level officer എന്ന് പറയുന്നത്. ഞാൻ ഇനിയും ഇതിനെ സംബന്ധിച്ച് ഒന്നാം പ്രതിയായ അമ്പിളിയുടെ വിശദീകരണമുണ്ട്. അമ്പിളി പറഞ്ഞത് ഒരേ വീട്ടിൽ ഒരേ വീട്ടുപേരിൽ രണ്ട് വ്യക്തികൾക്ക് ഒരേ പേരാണ്. ഈ കിടപ്പ് രോഗി എന്നോട് ബാലറ്റിന് അപേക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതി അയച്ച നമ്പർ അബദ്ധത്തിൽ 876-ന് പകരം ഞാൻ ചേർത്തത് 874 എന്നാണ്. അത് എൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ഒരു വീഴ്ചയാണ്. കിടപ്പ് രോഗിയുടെ സീരിയൽ നമ്പർ എന്ന് പറയുന്നത് 876 ആണ്. പക്ഷെ അപേക്ഷ കൊടുത്തപ്പോൾ പൂരിപ്പിച്ചപ്പോൾ സീരിയൽ നമ്പർ ഞാൻ 874 എന്ന് എഴുതിപ്പോയി. അതെൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെന്ന് അവര് ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥ മുമ്പാകെ മൊഴി കൊടുത്തിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇനി ഈ BLO ഒന്നാം പ്രതി സാങ്കേതികമായി ജനപ്രാതിനിധ്യ നിയമം 144-ാം വകുപ്പ് അനുസരിച്ച് ഒരു അവർ ചെയ്ത ഒരു കുറ്റകൃത്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം അവരുടെ ഭാഗത്തുണ്ടായ ഒരു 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 വീഴ്ചയാണത്. അതൊരു കുറ്റകൃത്യമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ലെങ്കിലും RP act 134-ന്റെ പരിധിയിൽ അത് വരും. കാരണം അവരത് ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. അപ്പൊ അവരത് കുറ്റം ഏറ്റുപറയുമ്പോൾ എന്താ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ജോലി, എന്താ ജില്ലാ ഭരണാധികാരിയുടെ ജോലി, എന്താ ഉപഭരണാധികാരിയുടെ ജോലി? ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. 134-ാം വകുപ്പനുസരിച്ച് അവരുടെ പേരിൽ എടുക്കാവുന്ന പരമാവധി ശിക്ഷ 500 രൂപ പിഴ കൊടുക്കാവുന്ന ഒരു കുറ്റം മാത്രമാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? അവിടെയാണ് 113-ലെ വരണാധികാരി, ആ വരണാധികാരി നഗ്നമായ അധികാര ദുർവിനിയോഗം. ഇവിടെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു. ഇവിടെ ഈ ജയ CKയുടെ പരാതിയിൽ ഒരിടത്തും ഈ ആരോപണ വിധേയനായ CS Shubhanandan ആ വീട്ടിൽ പോയി ആ വോട്ടറെ പ്രേരണ ചെലുത്തിയതായി ഈ പരാതിയിൽ ഒരിടത്തും പറയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ 12 മണിക്ക് ആ വീട്ടിൽ നടക്കുമ്പോൾ ഈ ശുഭാനന്ദൻ മെമ്പറുടെ പ്രസൻസ് അവിടെ ഉണ്ട് എന്ന് പറയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഉദ്യോഗസ്ഥരോട് ഈ ശുഭാനന്ദൻ നിങ്ങളിപ്പോ വോട്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്ന ഈ ആള് തന്നെയാണ് യഥാർത്ഥ വോട്ടർ എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കുകയാണ്, ഈ രാജ്യത്ത് നിയമവാഴ്ച നിലനിൽക്കുന്ന ഈ രാജ്യത്തെ ഭരണകൂടത്തോട് വളരെ വേദനയോടെ ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിനെ നിങ്ങൾക്ക് പ്രതിയാക്കാൻ സാധിക്കും ഈ ഇതില്?
പരാതിക്കാരിക്ക് അങ്ങനെ ഒരു കേസില്ല. പക്ഷേ വരണാധികാരിയുടെ റിപ്പോർട്ട് എന്താ പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തപ്പോ ആ ഭരണാധികാരി, ഉപഭരണാധികാരി എഴുതിയിരിക്കുകയാണ്, 2024 ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ആബ്സെന്റി വോട്ടേഴ്സ് ഹോം ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന പോളിംഗ് ഉദ്യോഗസ്ഥരെ BLO അമ്പിളിയും വാർഡ് മെമ്പർ ശുഭാനന്ദനും ചേർന്ന് ഗൂഢാലോചന നടത്തി ഇരുവരുടെയും പ്രേരണയാൽ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ച് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ 144-ാം നമ്പർ ബൂത്തിൽ ക്രമ നമ്പർ 874 ഉൾപ്പെട്ടിരുന്നതും 6 വർഷം മുമ്പ് മരണപ്പെട്ടു പോയതുമായ Mezhuveli വില്ലേജിൽ കാര്യത്തൊട്ടാമുറിയിൽ വാഴയിൽ വടക്കേ ചെരുവിൽ അന്നമ്മ വയസ്സ് 94 എന്നയാളുടെ വോട്ടവകാശം 18/4/24 തീയതി പകൽ 12 മണിക്ക് 1ഉം 2ഉം പ്രതികൾ ചേർന്ന് ടി ബൂത്തിൽ ക്രമ നമ്പർ 876 ഉൾപ്പെട്ടിട്ടുള്ള വീട്ടിലെ അന്നമ്മ വയസ്സ് 66-നെ കൊണ്ട് ചെയ്യിച്ചു. ഞാൻ ആറന്മുളയിലെ ഉപവരണാധികാരിയെ വെല്ലുവിളിക്കുകയാണ്. അവരുടെ വീഡിയോ അവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇലക്ഷൻ പ്രൊസീജിയർ. ആ ഇലക്ഷൻ പ്രൊസീജിയറിൽ ഈ ശുഭാനന്ദന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ആ വീഡിയോ ബഹുമാനപ്പെട്ട ഉപവരണാധികാരി പുറത്തുവിടണം. പരാതിക്കാരിക്കില്ലാത്ത പുതിയ ഭാഷ്യം എഴുതി ഈ പോലീസിന് അയച്ചു കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപഭരണാധികാരിക്ക് ആരാ അധികാരം കൊടുത്തത്? ഏത് നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടാണ്? എന്തടിസ്ഥാനത്തിലാണ് അവർ ഈ ഇൻഗ്രീഡിയൻസ്, ഈ ലോയിൽ പറയുന്ന IPCയിലെ ഇലക്ട്രൽ ഒഫൻസിൽ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഈ പരാതിയിൽ എഴുതി ചേർത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നഗ്നമായ അധികാര ലംഘനമാണ്.
Mezhuveli പാലക്കാമ്പൊയ്കയിൽ വീട്ടിൽ ജയ CK എന്നയാൾ ശുഭാനന്ദൻ കള്ളവോട്ട് ചെയ്യുന്നതിന് ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിച്ച് ഒരു വ്യാജ പരാതി ജില്ലാ കളക്ടർക്ക് നൽകുകയായിരുന്നു. അതന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർ ആറന്മുള മണ്ഡലത്തിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് കഴിഞ്ഞ 21-ന് നിർദ്ദേശം നൽകി. പരാതിയിൽ ആരോപിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് പോലും നോക്കാതെ ഉപവരണാധികാരി ഇത് സംബന്ധിച്ച് കേസെടുക്കാൻ ആവശ്യപ്പെട്ട് ഇലവുംതിട്ട SHOയ്ക്ക് ഇമെയിലിൽ പരാതി അയച്ചു കൊടുക്കുകയായിരുന്നു. പരാതി കിട്ടിയതിന് പിന്നാലെ മറ്റൊന്നും നോക്കാതെ SHO കേസെടുക്കുകയും ചെയ്തു. ബൂത്ത് ലെവൽ ഓഫീസറായ P അമ്പിളിയെ ഒന്നാം പ്രതിയാക്കിയും പഞ്ചായത്ത് മെമ്പർ ശുഭാനന്ദനെ രണ്ടാം പ്രതിയാക്കിയും എടുത്ത കേസ് നിയമപരമായി നിലനിൽക്കാത്തതും ആറന്മുള അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുടെ അധികാര ദുർവിനിയോഗമാണെന്നും VR സോജി പറഞ്ഞു.
ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇതിനകത്ത് ജില്ലാ കളക്ടർ ഒരു അധികാര ദുർവിനിയോഗവും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഒരു പരാതി കിട്ടിയപ്പോൾ അദ്ദേഹം അത് നേരെ ഫോർവേഡ് ചെയ്തു, you conduct an enquiry and report. അതിലൊരു നിയമവിരുദ്ധതയുമില്ല. അതുകൊണ്ട് കളക്ടറെ ഞങ്ങൾ വിടുന്നു. പക്ഷേ ഇവിടെ അധികാരം, തനിക്കില്ലാത്ത അധികാരം ഉപയോഗിച്ച് അന്വേഷണം നടത്താൻ കളക്ടർ നിർദ്ദേശിച്ചിട്ടും അത് ചെയ്യാതെ ഇത് SHOയ്ക്ക് ഫോർവേഡ് ചെയ്ത് SHOയെ പ്രേരിപ്പിച്ച് ഇങ്ങനെ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തത് അത്യന്തം അപലപനീയമാണ്. അതിനെതിരെ ഈ AROയ്ക്കെതിരെ സിവിൽ നടപടിക്രമം 60-ാം വകുപ്പ് അനുശാസിക്കുന്ന തരത്തിലുള്ള ഡാമേജസ് സ്യൂട്ട് ഈ ഉപഭരണാധികാരിക്കെതിരെ ഞങ്ങൾ ഫയൽ ചെയ്യും. ഇപ്പൊ വെക്കേഷനാണ്, തുറക്കുന്ന കോടതിയിൽ ആ നിയമ നടപടി സ്വീകരിക്കും. അതുപോലെ തന്നെ വ്യാജ പരാതി നൽകിയ ജയ CKക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കും, ഡെഫമേഷന് കേസ് കൊടുക്കും, കോമ്പൻസേഷന് ഞങ്ങൾ കേസ് കൊടുക്കും. ഒരു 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 മെസ്സേജ് കിട്ടിയപ്പോൾ ആ മെസ്സേജ് കണ്ണടച്ച് പകർത്തി എഴുതി ഒരു അന്വേഷണവും നടത്താതെയും തെളിവുകൾ ശേഖരിക്കാതെയും FIR ഇട്ട് CrPC section 41A പ്രകാരം ഇന്ന് നോട്ടീസ് കൊടുത്ത SHO ഇലവുംതിട്ടയുടെ നടപടിയും അപലപനീയമാണ്. അതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞങ്ങൾ ചോദ്യം ചെയ്യും. ഇത് കണ്ടക്ടിങ് ആൻ എലക്ഷൻ അല്ലെങ്കിൽ വോട്ടിംഗ് പ്രൊസീജിയർ എന്തൊക്കെ പ്രിക്കോഷൻസ് ഒരു പ്രിസൈഡിംഗ് ഓഫീസർ ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിലെ എന്തെങ്കിലും നടപടിക്രമം അദ്ദേഹം പാലിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാവുമായിരുന്നോ? 66 വയസ്സുള്ള ഒരു ഫോട്ടോഗ്രാഫും 96 വയസ്സുള്ള ഒരാളുടെ ഫോട്ടോഗ്രാഫും ആധാർ കാർഡിൽ കണ്ടാൽ തിരിച്ചറിയാനുള്ള ഒരു കാര്യം ആ ഓഫീസർക്ക് വേണ്ടേ? അദ്ദേഹം എന്തുകൊണ്ട് അത് ചെയ്തില്ല? അപ്പോൾ ആ പോളിംഗ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും കുറ്റക്കാരാണ്. അവരുടെ പേരിലൊന്നും നടപടി സ്വീകരിക്കാതെ അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, അവരുടെ വീഴ്ച മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പാവം പിടിച്ച ഈ പഞ്ചായത്ത് മെമ്പർക്കെതിരെ ഇപ്പൊ ആളുകളെല്ലാം പറയുന്നത് ഇദ്ദേഹം പോയി വോട്ട് ചെയ്തു എന്നാണ് പൊതുസമൂഹം ധരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ പൊതുസമൂഹത്തിലുള്ള ആ റെപ്യൂട്ടേഷൻ അതിന് ദോഷം സംഭവിച്ചിരിക്കുന്നു, ഇടിവ് സംഭവിച്ചിരിക്കുന്നു. അതിന് ഉത്തരവാദി ഈ 113-ലെ ഭരണാധികാരിയാണ്. മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഏത് തെരഞ്ഞെടുപ്പുകൾ നടന്നാലും ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കണ്ടുവരുന്നത് NGO union കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ നിയമിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിയമം അനുസരിച്ച് പോളിംഗ് ഒഫീഷ്യൽസ് എന്ന് പറഞ്ഞാൽ ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്ന ദിവസം മുതൽ അവർ ഡയറക്റ്റ് ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലാണെങ്കിലും ഉദ്യോഗസ്ഥർ ഈ സംവിധാനത്തിന്റെ ഭാഗമായതുകൊണ്ട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഞങ്ങളിത് വെറുതെ വിടില്ല. ഇതിന് നിയമപരമായി എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും. കാരണം ഇതിനകത്ത് പഞ്ചായത്തിലുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ പ്രദേശത്തില്ലായിരുന്നു.
ഈ വീട്ടിലോ ഈ അവരുടെ പരിസരത്തോ അവിടെ എങ്ങും ഞാൻ പോയില്ല.
ആ പ്രദേശത്തില്ല, അവിടെയെങ്കിലും ഇല്ല. അദ്ദേഹത്തിന്റെ മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചാൽ മനസ്സിലാവില്ല പോലീസിന്. അതൊക്കെ പണ്ട് ഇതിന്റെ വീഡിയോ റെക്കോർഡിംഗ് ഇല്ലേ? തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരത് വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ. ആ വീഡിയോയിൽ എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ പരാമർശമുണ്ടോ? ഒരു സാന്നിധ്യമുണ്ടോ? അതായത് 34 പ്രകാരം ഒരാളെ കുറ്റവാളിയായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ സംഭവം നടക്കുന്നതിന് മുമ്പ് എല്ലാ പ്രതികളും തമ്മിൽ ഒരു കൂടിച്ചേരലോ ചർച്ചയോ നടന്നിരിക്കണം. ഒരു കൂടിച്ചേരലോ ചർച്ചയോ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷൻ ഉള്ള പുസ്തകം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ചോദിക്കുകയാണ്, എവിടെ വെച്ചാണ് ഈ അമ്പിളിയും ശുഭാനന്ദനും തമ്മിൽ കൂടിച്ചേർന്നത്? എവിടെ വെച്ചാണ് ഇവർ ഗൂഢാലോചന നടന്നത്? എല്ലാ പ്രതികളും ആ കൂടിക്കാഴ്ചയിൽ കുറ്റകൃത്യം ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി പങ്കെടുത്തിരിക്കണം. അങ്ങനെയുള്ള ലക്ഷ്യം ഇവർക്ക് എന്താ? അവിടെ വീട്ടിലൊരു കിടപ്പ് രോഗി ഉണ്ടല്ലോ, ആ കിടപ്പ് രോഗിയുടെ അപേക്ഷയല്ലേ നൽകിയത്? അതിലെന്താ നിയമവിരുദ്ധത? അവർക്ക് നിയമം അനുശാസിക്കുന്ന എലിജിബിലിറ്റി ഉണ്ട് ഈ OTN, അതല്ലേ അവർ ചെയ്തിട്ടുള്ളൂ. അതിനെന്തോ ഗൂഢാലോചനയുടെ കാര്യം എന്താ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചു തന്ന പരാതിയിൽ തുടർ നടപടി സ്വീകരിക്കുക തന്റെ ചുമതലയാണെന്നും അതുമാത്രമാണ് ചെയ്തിരിക്കുന്നതെന്നും ഇലവുംതിട്ട SHO പറഞ്ഞു.